ഇരുമ്പൻ പുളി, മുരിങ്ങയില, കറിവേപ്പില, മൈസൂർ ചീര, കുപ്പചീര ഇതെല്ലാം കൊണ്ട് ഞാനൊരു തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതെല്ലാം ചെറുതായിട്ട് അരിയുക. അരിഞ്ഞ ശേഷം അതിനകത്തേക്ക് തേങ്ങ, ചെറിയ ഉള്ളി, പച്ചമുളക്, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി തിരുമുക. തിരുമിയ ശേഷം പാൻ അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച ശേഷം, എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം ഇതിടുക. ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കുക. ജസ്റ്റ് ആവി വരുമ്പോൾ മൂടി പൊക്കി ഇളക്കി ഉപയോഗിക്കുക. ഭയങ്കര ടേസ്റ്റുള്ള ഒരു തോരനാണ് ഇത്. വെറും 2-3 മിനിറ്റ് കൊണ്ട് നമുക്കുണ്ടാക്കാവുന്നതാണ്. അധികം ക്വാണ്ടിറ്റി എടുക്കണമെന്നുമില്ല. അന്നേരം അന്നേരം നമുക്ക് ഓരോ നേരം ഉണ്ടാക്കി കഴിക്കാം. പ്ലീസ് ഉണ്ടാക്കി നോക്കുക.